രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കുബേരയോഗം ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനവർഷം. കാലത്തിന്റെ ചക്രം വീണ്ടും തിരിയുന്നു. ഗ്രഹങ്ങളുടെ നീക്കം വീണ്ടും പുതിയ വിധികളെ എഴുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാധാരണ വർഷമല്ല ഇത്. ജ്യോതിഷചക്രത്തിൽ അപൂർവമായൊരു സംയോജനം രൂപപ്പെടുന്നു. സമ്പത്തിന്റെ അധിപനായ കുബേരൻ അനുഗ്രഹം ലഭിക്കുന്നതായി വിശ്വാസമുള്ള ഒരു പ്രത്യേക കാലഘട്ടം. സെഗ്മെന്റ് വൺ ഗ്രഹരഹസ്യം. ധനയോഗങ്ങൾ സാധാരണയായി രൂപപ്പെടുന്നത് ഗുരു മറ്റും ശുക്രൻ ശുഭസ്ഥിതിയിലെത്തിയപ്പോഴാണ്. അതോടൊപ്പം ശനി പരീക്ഷണഘട്ടം അവസാനിക്കുമ്പോൾ വിധി മാറുന്നു. കഷ്ടം കാശായി മാറുന്ന സമയം ആരംഭിക്കുന്നു. സെഗ്മെന്റ് ടു നക്ഷത്രങ്ങൾ തെളിയുന്ന സമയം. ഈ വർഷം ചില നക്ഷത്രങ്ങൾക്കാണ് പ്രത്യേക ചലനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാധാരണ വർഷമല്ല. ചിലർക്കിത് ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിഞ്ഞുമാറൽ. നിങ്ങളുടെ നക്ഷത്രം ഈ പട്ടികയിലുണ്ടോ? അപ്പോൾ തയ്യാറാവൂ, കാരണം കുബേരന്റെ വാതിൽ തുറക്കാൻ പോകുന്നു.
ഈ വർഷത്തെ കുബേരയോഗമുള്ള നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗ്രഹചാരങ്ങൾ, പ്രത്യേകിച്ച് കുബേരൻ അനുഗ്രഹം ലഭിക്കുന്നതായി കരുതുന്ന ചില നക്ഷത്രങ്ങൾ. ജ്യോതിഷപരമായി സാമ്പത്തിക ഉയർച്ച കാണാൻ സാധ്യതയുള്ള വർഷമാണിത്. ഒന്ന്, വിശാഖം. അപ്രതീക്ഷിത ധനലാഭം. മുൻപ് നിൽക്കിപ്പോയ കാര്യങ്ങൾ വീണ്ടും ആരംഭിച്ച് വിജയത്തിലേക്ക്. വ്യാപാരികൾക്ക് സ്വർണകാലം. രണ്ട്, ഉത്രം. ഭൂമി, സ്വത്ത്, വാഹനം എന്നിവയിൽ നേട്ടം. വളരെ നാളായി ആഗ്രഹിച്ച സ്ഥാനക്കയറ്റം സഫലമാവും. മൂന്ന്, രോഹിണി. ധനസമൃദ്ധി കൂടും. കുടുംബത്തിലൂടെ സമ്പത്ത് ലഭിക്കാം. പുതിയ വരുമാനമാർഗങ്ങൾ തുറക്കും. നാല്, അനിഴം. വിദേശ ബന്ധങ്ങൾ വഴി പണം. സമ്പർക്കങ്ങൾ വലിയ ലാഭത്തിലേക്ക് നയിക്കും. അഞ്ച്, പൂരം. കലാരംഗം, മീഡിയ, യൂട്യൂബ് പോലുള്ള മേഖലയിൽ വലിയ ഉയർച്ച. നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ, ഇത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പോരെ. ആറ്, ചതയം. ശനി പരീക്ഷിച്ചവർക്ക് ഇപ്പോൾ പ്രതിഫലം. കഠിനാധ്വാനം പണമാക്കും. ഏഴ്, തിരുവോണം. ബിസിനസ് വളർച്ച, കുടുംബസമ്പത്ത് വർദ്ധിക്കും. പ്രത്യേക സൂചന: ഈ വർഷം ശനിയും ഗുരുയും ശുഭദൃഷ്ടി നൽകുന്ന കാലഘട്ടങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് കുബേരയോഗം ശക്തമായി പ്രവർത്തിക്കും, വ്യാജമായി പ്രവർത്തിക്കും. ശ്രദ്ധിക്കേണ്ടത്: അമിത ആത്മവിശ്വാസം നഷ്ടം വരുത്താം. ലാഭം വന്നാൽ സേവിങ്സ് നിർബന്ധം. ധനം വന്നപ്പോൾ ദാനം ചെയ്താൽ യോഗം സ്ഥിരമാകും.